Hello my dear viewers, welcome back. ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, ജാസ്മിൻ കേസ് കൊടുക്കും, അതായത് ജാസ്മിൻ്റെ വീട്ടുകാർ ഒരുപക്ഷെ കേസ് കൊടുത്തേക്കാം എന്ന തരത്തിൽ ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ ആ വീഡിയോ ഒരുപാട് പേർക്ക് വേദനയുണ്ടാക്കി, പ്രഗത്ഭരായ യൂട്യൂബേഴ്സിന് പലർക്കും വേദനയുണ്ടാക്കി. കാരണം അവരുടെ പേഴ്സണൽ ലൈഫിൽ പലരും വിളിച്ചു ചോദിക്കുന്നു, എന്താണ് നിങ്ങളുടെ പേരിങ്ങനെ പറഞ്ഞല്ലോ. ഞാനതിൽ പേര് പറഞ്ഞതാണ്. ഞാനതിൽ വ്യക്തമായി പറയുന്നത് അതിൽ ഇത്രയും പേരുടെ പേര് ആ ഗ്രൂപ്പുകളിൽ ചർച്ചയ്ക്ക് എടുത്തുകൊണ്ടാണ്. അതിൽ ഞാനില്ലെന്നല്ല ഞാൻ പറയുന്നത്. ഞാൻ 2 മാസം മുന്നേ ഈ കേസിൽപ്പെട്ട ഒരാളാണ്. എന്നെ ഈ പറഞ്ഞ ഈ കാമപ്പേക്കൂത്തുകൾ ഇവർ കാണിച്ചു എന്ന പേരിൽ ഞാൻ വീഡിയോ ഇട്ടുകൊണ്ട് എന്നെ പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിക്കുക എന്നുള്ള രീതിയിൽ ഓൾറെഡി പ്രചരണം ഉണ്ടായിരുന്നു. എന്നോട് തന്നെ നേരിട്ട് പറഞ്ഞ ഇവരൊക്കെ. അപ്പോൾ ഇപ്പം ഞാൻ ഇവരുടെ പേര് പറഞ്ഞപ്പോൾ ഈ പറഞ്ഞ ഇപ്പം എനിക്ക് വിവി എന്ന് പറയുന്ന നമ്മുടെ വിവി ഹിയർ ഒരു വീഡിയോ അയച്ചു തന്നു, ലൈഫ് ഓഫ് അനന്തു 2.0. ഞാൻ ആദ്യം ഫോളോ ചെയ്യുന്ന പയ്യനല്ല, ആ വീഡിയോ ഒക്കെ ചെയ്യുന്ന ആളാണ് ഈ യൂട്യൂബ് മറ്റേ ഇത് ബിഗ് ബോസുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഈ പയ്യൻ്റെ ഒരു വീഡിയോ ഇവൻ ആരോപിക്കുന്ന ചില കാര്യങ്ങൾ ഇത് ഞാൻ ഉണ്ടാക്കി പറഞ്ഞാണെന്നോ അല്ലെങ്കിൽ ജാഫർ ഖാൻ ആദ്യം എന്നോടാണ് ഇതൊക്കെ വിളിച്ചു പറയുന്നതെന്ന്. മോനെ, ജാഫർ ഖാൻ ആദ്യം എനിക്കെതിരെയാണ് കേസ് കൊടുത്തതെന്നാണ് പറയുന്നത്. ഇതിപ്പോ ഇവന്റെ പേര് പറഞ്ഞപ്പോഴത്തേന് ഇവന്റെ അമ്മ വിളിച്ചു ചോദിച്ചെന്ന്, മോനെ നിന്റെ പേരിൽ ആരാടാ കേസ് കൊടുത്തതെന്ന്. അമ്മയ്ക്ക് ഭയങ്കര വിഷമമായി. കാരണം ആരെയും ഉപദ്രവിക്കാത്ത, ഒരാളെയും കുറ്റം പറയാത്ത, ഒരാളെയും കളിയാക്കാത്ത, വളരെ നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യുന്ന ഒരു പുണ്യവാനായ ഒരു എന്താ പറയുക സന്മാർഗീയ ജീവിതത്തിലൂടെ നടക്കുന്ന ഒരു പയ്യനായ ഈ പറഞ്ഞ ലൈഫ് ഓഫ് അനന്തുവിനെ കുറിച്ച് ഒരാൾ കേസ് കൊടുത്തെന്ന് പറഞ്ഞപ്പോഴത്തേനും അമ്മയ്ക്ക് ഭയങ്കര വിഷമമായി പോയി. കാരണം അത്രയും വലിയ നല്ല മനുഷ്യനല്ലേ ഇവൻ. എടാ, ധൈര്യമായിട്ട് നീ പറയാൻ പഠിക്കും. ആദ്യം നിനക്ക് നീ കണ്ടന്റ് ഉണ്ടാക്കിയത് ജാസ്മിനെ വെച്ചാന്ന് പറയാനുള്ള ചങ്കൂറ്റം നീ ഉണ്ടാക്ക്. വേറൊരാളെ വെച്ച് ഇവൻ തന്നെ, ഞാനിപ്പോൾ ഇവനെ കുറിച്ച് അറിയാൻ വേണ്ടി വേറൊരാളോട് ഞാൻ ചോദിച്ചു, വേറൊരു ഒരു പെങ്കൊച്ചിനോട് ഞാൻ ചോദിച്ചപ്പം ആ പെങ്കൊച്ച് കറക്റ്റായിട്ട് പറയുന്നത് ഈ ലൈഫ് ഓഫ് അനന്തു എന്ന് പറയുന്ന ചെറുക്കൻ ഇവൻ ജാസ്മിന്റെ കണ്ടന്റ് മാത്രം ചെയ്ത് റീച്ചായി വന്ന ചെറുക്കനാണ്. ഇവൻ തന്നെ പറഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇവൻ തന്നെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് 1000 രൂപ പോലും ഇവന് കിട്ടിയിട്ടില്ല യൂട്യൂബിൽ നിന്ന്. ആദ്യമായിട്ട് കിട്ടുന്നത് ഈ പറഞ്ഞ ജാസ്മിന്റെ കണ്ടന്റ് എടുത്തുകൊണ്ടാണ്. ഈ സീസണിൽ ബിഗ് ബോസിന്റെ 100% ഈ സീസണിൽ കണ്ടന്റ് കൊടുത്ത ജാസ്മിനും ഗബ്രിയാണ്. നമ്മളവർക്ക് എതിരാണ് സംഭവം, നമ്മളവരെ കളിയാക്കി എതിരാണ്, എല്ലാം ശരി തന്നെ. പക്ഷേ കണ്ടന്റ് ഏറ്റവും കൊടുത്ത അവർ തന്നെയാണ്, സംശയമില്ലാത്ത കാര്യമാണ്. അവരില്ലെങ്കിൽ ഒരു യൂട്യൂബേഴ്സിനും ഇത്രയും റീച്ച് കിട്ടത്തില്ലായിരുന്നു. എനിക്കടക്കം ലക്ഷങ്ങൾ വ്യൂസ് വന്നത് ഈ സംഭവം ചെയ്തിട്ട് തന്നെ, ഇവരുടെ ഈ കേളികൾ അവതരിപ്പിച്ചപ്പോൾ തന്നെ റീച്ച് വന്നത്. അത് പറയുന്നതിന് എന്താ മടി? കഴിഞ്ഞ സീസൺ ഈ പറഞ്ഞ എവിടായിരുന്നു, എവിടെ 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 കിട്ടിയവനെ വ്യൂസ്? അപ്പൊ അത് പറയാനുള്ള ഒരു ശേഷി ആദ്യം കാണിക്കും. പിന്നെന്ത് പറഞ്ഞ് ടാബ്ലറ്റ് കൊടുത്തിട്ട് കൊടുക്കുന്നില്ല എന്ന് അവൻ പറയുന്നത്. എടാ, ടാബ്ലറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊടുക്കണം, തന്തയില്ലായ്മ കാണിച്ച് പരിപാടിയില്ല. അതിന് നിങ്ങളൊക്കെ ഇപ്പോൾ ഉള്ളപ്പം ഞാനത് കാണിക്കത്തില്ല, ഞാനത് കൊടുത്തിരിക്കും. 25-നോ 26-നോ ലൈവിൽ കൊടുക്കുമെന്ന് പറഞ്ഞ് ടാബ്ലറ്റ് കൊടുത്തിരിക്കും. കൊടുത്തതിന് ശേഷം കിട്ടിയ ആൾക്ക് കിട്ടിയോന്ന് വിളിച്ചു ചോദിക്കുക നീ. പിന്നെ ഈ പറഞ്ഞ ഈ പയ്യൻ ഒരുപക്ഷെ നല്ല വീഡിയോ ചെയ്യുന്നതായിരിക്കും, കോമഡി വീഡിയോ ചെയ്യുന്നതായിരിക്കും, ഒരുപാട് പേര് ആരാധകരുള്ളതായിരിക്കും. അതുപോലെ തന്നെയാണ് ഞാനും ചെയ്തുകൊണ്ടിരുന്നത്. ഞാനും ജാസ്മിനെ അഗേൻസ്റ്റ് ആയിരുന്നു. ഇപ്പോഴും ഞാൻ പറയുന്നത് ബിഗ് ബോസിൽ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല ജാസ്മിന്റെയും ഗബ്രിയുടെയും പ്ലേ എന്ന് കരുതി ഇവൻ ചെയ്ത പോലെ. ഇപ്പൊ ഞാൻ ഇന്നലെ പറഞ്ഞു, ഈ ബിബി എന്ന് പറയുന്ന പയ്യൻ അഫ്സൽ ഫ്രണ്ടാന്നും പറഞ്ഞുകൊണ്ടാണ് ചെയ്തത്. ഇവൻ എന്തിനാണ് അഫ്സലിന്റെ സംഭവങ്ങൾ എടുത്തിട്ട് ഇങ്ങനെ മെഴുകിയത്? ഇവൻ അഫ്സൽ ആരാന്നറിയോ? ഞാൻ ആ പരിപാടി ചെയ്യത്തില്ല. കാരണം തീട്ടം നിന്നതിന് അതിലും അന്തസ്സുണ്ട്.
നമുക്ക് ഒരു ബന്ധമില്ലാത്ത ഒരാൾ, നമുക്ക് ഒരു പരിചയമില്ലാത്ത ഒരാൾ, അവിടെ ലൈഫിൽ എന്താ നടന്നതെന്ന് പോലും നമുക്കറിയത്തില്ല. അപ്പൊ അങ്ങനെ ഒരു സംഭവം ജാസ്മിനെ സംബന്ധിച്ച് ജീവിതത്തിൽ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു മുഹൂർത്തമാണ് അവിടെ biggboss. അപ്പൊ അവിടെ നടക്കുമ്പോഴത്തേന് ഈ പറഞ്ഞ ബിബി എന്തായാലും ഇട്ട് ഓക്കെ അവന്റെ സുഹൃത്താണെന്ന് പറഞ്ഞുകൊണ്ടിട്ട്, അപ്പൊ അതിനെ ഏറ്റുപിടിച്ച് നിന്നെ പോലുള്ളവർ പോയിടേണ്ട ആവശ്യം എന്താണ്? അപ്പൊ നീയാണ് ഇവളെ വിറ്റ് തിന്ന്, ഇവളെ വിറ്റ് തന്നെയാണ് ചെയ്തത് നീ, സംശയമില്ലാത്ത കാര്യമാണ്. എന്റെ മിസ്റ്റേക്ക് എനിക്കറിയാം. ഇവരുടെ കാ പേക്കൂത്തുകളെന്ന് ഞാൻ പറഞ്ഞു, അതിപ്പോഴും ഞാൻ ഉറച്ചു നിൽക്കുന്നു. biggboss അവർ കാണിച്ചത് തന്നെയാണ്. നീ ചെയ്തത് തീട്ടം നിന്നതിന് തുല്യമാണ് തന്നെയാണ്. അല്ലാതെ നിനക്ക് ഒരു ക്രെഡിബിലിറ്റി ഇല്ല നിന്റെ ചാനലിന്. നീ അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെയാണ് നീ പൈസ ഉണ്ടാക്കിയതും. ജാസ്മിനും ഗബ്രി ഇല്ലെങ്കിൽ ഉണ്ടല്ലോ നിന്നെ ഒരു പട്ടി പോലും തിരിഞ്ഞു നോക്കത്തില്ല. അതുകൊണ്ട് നിന്നോട് ഇത് ആര് പറഞ്ഞിട്ട് നീ ചെയ്തതാണെങ്കിലും ഇവന്റെ പേര് മാത്രമേ ഞാൻ പറഞ്ഞോളൂ. ഇവനെതിരെ കേസ് വരാം, അല്ലെങ്കിൽ കൊടുത്തിട്ടുണ്ട്. പേര് പറഞ്ഞപ്പോഴത്തേന് ഇവനങ്ങ് നിക്കക്കള്ളി ഇല്ലാതായി. എടാ അങ്ങനെയാണെങ്കിൽ നീ ഇത്രയും പേരെ വെച്ച് അപരാധിക്കുന്നത് അവരെന്ത് ചെയ്യണം? ഇത്രയും പേരുടെ ജീവിതം എടുത്തിട്ട് അപരാധിക്കുമ്പോൾ അവർക്ക് ഒരു പ്രശ്നമില്ലേ? നിന്റെ പേര് പറഞ്ഞപ്പോൾ നിന്റെ അമ്മ അറിഞ്ഞപ്പോൾ നിനക്ക് പ്രശ്നമായി. എനിക്ക് അങ്ങനത്തെ പ്രശ്നമില്ല. എനിക്കെതിരെ കേസ് 9 കേസ് വന്നിട്ടുണ്ട്, എന്നിട്ട് ഞാൻ ഫേസ് ചെയ്ത്. നിനക്കെതിരെ കേസ് വരാൻ നീ ഫേസ് ചെയ്യണം. നീ പേടിക്കുന്ന എന്തിനാ എങ്ങനെ? അതുകൊണ്ട് പൊന്നെ നീ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് അത് കേട്ട് ചാടാതിരിക്കുക. അത്ര ഊമ്പല് പരിപാടിയായിട്ട് എൻ്റെ അടുത്ത് വരില്ല കേട്ടോ. ഈ പറഞ്ഞ എല്ലാ പരിപാടിയും ഞാൻ കോമഡിയും ചെയ്യും, റിയാക്ഷനും എല്ലാ പരിപാടിയും ഞാനും ചെയ്യുന്നിടത്ത് തന്നെ. എനിക്കിതുപോലെ തന്നെ എനിക്കും ചെയ്യാമായിരുന്നു. അഫ്സലിന്റെ കാര്യങ്ങളൊക്കെ എടുത്ത് എനിക്ക് വ്യൂസ് കൂടുതൽ കിട്ടിയേനെ. അത് ചെയ്യാമായിരുന്നെന്ന് വെച്ചാൽ അത് എത്തിക്സ് നടക്കുന്ന കാര്യമല്ല. ഒരു വട്ടം ഞാൻ അഫ്സലിന്റെ ഒരു വീഡിയോ ഇട്ടിട്ട് ഞാൻ അത് ഒഴിവാക്കി കളഞ്ഞ്, തെറ്റാന്ന് തോന്നിയിട്ട്. അതുകൊണ്ട് ജാസ്മിന്റെ വാപ്പ കേസ് കൊടുത്താലും ഇല്ലെങ്കിലും അത് ഫേസ് ചെയ്യാൻ ഞാൻ റെഡിയാണ്. പിന്നെ നിന്റെ പേരും അല്ലെങ്കിൽ ആരുടെയെങ്കിലും പേര് പറഞ്ഞെന്നും പറഞ്ഞ് അതിൽ കിടന്ന് വിരളി പോകേണ്ട ആവശ്യമൊന്നുമില്ല. അതിനെക്കാട്ടി വലിയ അപരാധമാണ് നമ്മളെല്ലാവരും നടത്തുന്നത്. എല്ലാവരും അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മളെപ്പറ്റി ഒരാൾ പറയുമ്പോൾ നമുക്കത് ഉൾക്കൊണ്ടൂടെ? അതുകൊണ്ട് വെറുതെ മോനെ അനാവശ്യമായിട്ട് നീ ഇങ്ങോട്ട് കയറാൻ നോക്കണ്ട. അതുകൊണ്ട് മോനെ നീ ആരെ വിറ്റാണ് ഇത്രയും നിലയിൽ എത്തിയെന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടിയത് ജാസ്മിനും ഗബ്രിയുടെയും വീഡിയോ വെച്ച് തന്നെയാണ്, സംശയമില്ലാത്ത കാര്യമാണ്. കൊണ്ടൊന്നും കിട്ടിയല്ല, അവരാ കണ്ടന്റ് കൊടുത്തോണ്ട് തന്നെയാണ് കിട്ടിയത്.